നടൻ jayasurya തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. മമ്മൂട്ടിയുടെ ലേറ്റസ്റ്റ് പടമായിട്ടുള്ള bramayugam പോസ്റ്ററാണ്. അതവിടെ കൊടുത്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെയാണ് കുറിച്ചിട്ടുള്ളത്: എ മസ്റ്റ് വാച്ച്, അഭിനയ ഭ്രമമെന്ന്. അതായത് പ്രശംസിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ ഒരു പോസ്റ്റിൽ കമന്റുകളൊക്കെ തന്നെ വന്നത്, അതായത് ബഹുഭൂരിപക്ഷം വന്നിട്ടുള്ളതും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. മറിച്ച് നമ്മുടെ kerala ത്തിലെ ഈ കമ്മികളും തീവ്ര ചിന്താഗതിക്കാരും കൂട്ടമായി വന്നിട്ട് jayasuryaയെ ആക്രമിക്കുന്നതാണ് കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും കർഷക സമരവുമായി ബന്ധപ്പെട്ട്, അതായത് കർഷകർക്ക് വേണ്ടി ശബ്ദിക്കുന്നില്ലേ എന്ന തരത്തിലാണ് കമന്റുകളൊക്കെ വരുന്നത്. ഒരുപാട് തെറികളൊക്കെ ഉണ്ട്, അതെല്ലാം തന്നെ ഇവിടെ കൊടുക്കാൻ സാധിക്കില്ല. മറിച്ച് ഉദാഹരണത്തിന് ഒരു 3 കമന്റുകൾ ഞാൻ വായിക്കുകയും ചെയ്യാം, മറിച്ച് കുറച്ച് കമന്റുകൾ ഇവിടെ കൊടുക്കുകയും ചെയ്യാം. ആദ്യത്തെ കമന്റ് എന്ന് പറയുന്നത് ഞാനൊന്ന് വായിക്കാം. അള്ളു നരേന്ദ്രൻ ഡൽഹി അതിർത്തിയിൽ അന്നം തരുന്ന കർഷകർക്കെതിരെ നടത്തുന്ന അക്രമം കർഷക സ്നേഹിയായ അങ്ങ് അറിഞ്ഞിരുന്നോ എന്ന്. ഈ കമന്റിൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെയാണ്. ആരാണ് അള്ളു വെക്കുന്നത്? നല്ല രീതിയിൽ രാജ്യത്തിന്റെ വളർച്ച മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യുടെ ഈ ഗ്രാഫ് താഴ്ത്തിക്കെട്ടണമെന്നൊക്കെ ആരാണ് പറഞ്ഞിട്ടുള്ളത്? ആരാണ് അള്ളു വെക്കുന്നത്? വ്യാജ കർഷകരെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളല്ലേ യഥാർത്ഥത്തിൽ അള്ളു വെക്കുന്നത്? ഇത് ഞാനോ അല്ലെങ്കിൽ ഈ ആരും വിളിച്ചു പറഞ്ഞല്ല, മറിച്ച് കർഷക നേതാവ് തന്നെ പറയുകയാണ് മോദിയുടെ ഗ്രാഫ് ഉയരുന്നുണ്ട്, ആ ഗ്രാഫ് വളരെ പെട്ടെന്ന്, സമയം തീരെയില്ല, വളരെ പെട്ടെന്ന് തന്നെ താഴ്ത്തിക്കെട്ടണം, അല്ലാതെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള യാതൊരു സമരവുമല്ല എന്ന് കർഷക നേതാവ് തന്നെ പറഞ്ഞിട്ടുള്ളത് ഈ കമ്മികളും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിഞ്ഞില്ലേ? എങ്ങനെ അറിയാനാണ്? അവരുടെ പത്രം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമവും ദേശാഭിമാനി, കമ്മികളുടെ ദേശാഭിമാനിയും മാത്രം വായിക്കുന്ന ഇവരിതൊക്കെ എങ്ങനെയാണ് അറിയാൻ? ഇതൊക്കെ കമന്റ് ഇടുന്ന സകല ആളുകളോടും പറയാനുള്ളത്, ഇവിടെ രാജ്യത്തെ എല്ലാ ദേശീയ മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനും ഇവിടെ കൊടുക്കുന്നുണ്ട് ലൈവായിട്ട് കർഷക നേതാവ് തന്നെ പറയുന്നത്. വീഡിയോ ക്ലിപ്പുകളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഒന്ന് ഗൂഗിൾ ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. കർഷക സമരത്തിന്റെ ലക്ഷ്യം മോദിയാണ്, അല്ലാതെ കർഷകർക്ക് എന്തെങ്കിലും ഉണ്ടാവണം എന്നുള്ള ലക്ഷ്യമേ അല്ല. ഇനി മറ്റൊരു കമന്റാണ്, ഞാൻ മറ്റൊരു കമന്റ് വായിച്ച് കേൾപ്പിക്കാം.
അതായത് നിന്റെ കർഷക സ്നേഹം കഴിഞ്ഞോടാ കാളയുടെ മോനെ എന്നാണ് ചോദിക്കുന്നത് മറ്റൊരു വ്യക്തി. കാളയുടെ മോനെ എന്ന് തന്നെ പറയുമ്പോൾ മനസ്സിലായല്ലോ ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണ് എന്ന്. തോന്നിയതുപോലെ തെറി വിളിച്ച് രംഗത്ത് വരിക. ഇവരൊക്കെ ഇവരുടെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ അല്ലാതെ ആള് പൊതുസമൂഹത്തിൽ ഇറങ്ങിയിട്ടും കാണുന്നവരും വീട്ടുകാരൊക്കെ വിളി കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു വിളി കേൾക്കുന്നത് വെച്ചിട്ട് വിളിക്കുന്നതായിരിക്കും. നമുക്ക് ഇവനോടൊക്കെ പറയാനുള്ളത്, ഇവൻ പറഞ്ഞല്ലോ, അതായത് നിന്റെ കർഷക സ്നേഹം കഴിഞ്ഞോടാ എന്ന്. ഈ jayasurya കർഷക സ്നേഹം കാണിച്ചത് എങ്ങനെയാണ്? തൻ്റെ സുഹൃത്തായിട്ടുള്ളവർക്ക് സർക്കാർ തരാത്തത് കൃത്യമായിട്ട് വളരെ അന്തസ്സോട് കൂടിയിട്ട് ഈ kerala ത്തിൻ്റെ മന്ത്രിയെ സ്റ്റേജിലിരുത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളങ്ങ് അവതരിപ്പിച്ചിട്ട് ഒരൊറ്റ ഒരുത്തൻ വായ തുറന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഇവരൊക്കെ എവിടെയായിരുന്നു? മിണ്ടാതെ അങ്ങ് ഇരുന്നതാണ്. കാരണം അത്രത്തോളം കർഷകരെ kerala ത്തിലുള്ള സംവിധാനങ്ങൾ വഞ്ചിക്കുന്നത് കൃത്യമായി അങ്ങ് പറഞ്ഞതുകൊണ്ട്. അതിനുശേഷം കമ്മികളെ കാണുന്നത് ഇപ്പോഴാണ്. ഏതായാലും ഇവരൊക്കെ തന്നെ മനസ്സിലാക്കണം, ഈ കർഷകരുടെ അതായത് ദിനം പ്രതിയുള്ള ജീവിതം വളരെ വലിയ ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെ പറഞ്ഞ സമരം മുന്നോട്ട് പോകുന്നത്. അതേസമയം 6 മാസത്തേക്കുള്ള സകല ഫുഡുകളും വരുന്നത് റേഞ്ച് റോവറുകളിൽ ബെൻസുകളിലൊക്കെ വരുന്ന ആളുകൾ. ഇവരൊക്കെ എങ്ങനെയാണ് ഒരു ദിവസത്തെ പട്ടിണി കിടക്കാന്നും പറഞ്ഞിട്ട് സമരം ചെയ്യാൻ വരുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. കർഷക നേതാവ് തന്നെ ലക്ഷ്യം വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് സുബോധമുള്ളവരൊക്കെ ഈ തുടക്കം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് ഇതൊക്കെ എന്തിനാണെന്ന്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത സകല ആളുകളും ഒരുമിച്ച് ഫണ്ട് ചെയ്ത് Narendra modi ക്കെതിരെയുള്ള സമരമാണ് എന്നൊക്കെ സകലരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത കമന്റ് എന്ന് പറയുന്നത്, ഡാ പേട്ട ജയ, നീ അറിഞ്ഞില്ലേ ഡൽഹിയിൽ കർഷകർ സമരത്തിലാണ്, നിന്റെ ഉഡായിപ്പ് അങ്ങോട്ട് എടുത്താട്ടെ, സംഘികളെ താങ്ങുന്ന നിന്റെ മനസ്സ്. ഓ, ഈ സംഘിവിളിയൊന്നും അവസാനിപ്പിച്ചിട്ടില്ല. ഇനി എങ്ങോട്ടായി jayasurya യെ സംഘിയാക്കാനുള്ളത്? നിങ്ങൾ ആ കർഷക സമരത്തിന്, ആ ഒരു കർഷകരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ നിങ്ങളങ്ങ് സംഘിയാക്കിയിട്ടില്ലേ? kerala ത്തിൽ ആര് സത്യം വിളിച്ചു പറയുന്നോ അവരൊക്കെ ഇപ്പോ സംഘികളാണല്ലോ. അതുകൊണ്ടിപ്പോ സംഘി വിളിയൊന്നും കേട്ടാൽ ആർക്കും യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ അഭിമാനത്തിലെടുക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായി വരികയും ചെയ്തിട്ടുണ്ട്. സത്യം വിളിച്ചു പറയുന്നവരെ നിങ്ങൾ സംഘി എന്നാണോ വിളിക്കാറ്? എന്നാൽ നിങ്ങളങ്ങ് വിളിച്ചോളൂ, യാതൊരു പ്രശ്നവുമില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ഒരു കർഷക സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ കമ്മികളും തീവ്ര ചിന്താഗതിക്കാരിപ്പോൾ നിരന്തരം കർഷക സമരത്തെ അങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഒരുപാട് മാധ്യമങ്ങൾ പോലും ഈ jayasuryaയുടെ കമൻറ്റുകളൊക്കെ ഇട്ടതിൽ സന്തോഷിച്ചിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ അതൊക്കെ ആഘോഷിക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് സുബോധമുള്ള സകലരും തിരിച്ചറിഞ്ഞിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട് കർഷക സമരത്തിന്റെ തന്നെ നേതാവ്, എനിക്ക് തോന്നുന്നത് അല്ല വെള്ളമടിച്ച സമയത്തും മനസ്സിലുള്ളതൊക്കെ അങ്ങ് വിളിച്ചു പറഞ്ഞു പോകുമല്ലോ, ആ ഒരു അവസരത്തിൽ കൃത്യമായിട്ട് മാധ്യമങ്ങളോട് അങ്ങ് പറഞ്ഞു, മോദിയുടെ ഗ്രാഫ് ഒരുപാട് ഉയർന്നിട്ടുണ്ട്, അത് വളരെ പെട്ടെന്ന് കുറയ്ക്കണം, കുറച്ച് സമയമേ ഉള്ളൂ എന്ന്. ഇതൊന്നും ഈ കമ്മികളും തീവ്ര ചിന്താഗതിക്കാരും അറിഞ്ഞില്ലേ? എങ്ങനെ അറിയാനാ? kerala മാണല്ലോ അവരുടെ രാജ്യം എന്ന് പറയുന്നത്. ഈ രാജ്യത്തുള്ള സകലരും തിരിച്ചറിഞ്ഞു ഇതൊരു കള്ള സമരമാണ് എന്ന്. പിന്നെ കൃത്യമായിട്ട് രാജ്യത്തിൻ്റെ പുറത്തും നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിലുള്ള രാജ്യങ്ങളും അതേപോലെ തന്നെ രാജ്യത്തിനകത്ത് നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന സകല ആളുകളും ഈ കർഷകരെന്ന വ്യാജർക്ക് ഇഷ്ടം പോലെ ക്യാഷ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിനിറങ്ങുന്നവർ സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോവും. പക്ഷേ ഈ സമരത്തിൽ സംബന്ധിച്ച് രാജ്യത്തുള്ള ഒരു നിഷ്പക്ഷര് പോലും ഇതിനെ അനുകൂലിക്കില്ല. കാരണം യാഥാർത്ഥ്യം സകലരും തിരിച്ചറിഞ്ഞു.